ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഒരു സുപ്രധാന ബഫർ സോൺ പിടിച്ചെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഈജിപ്തുമായുള്ള ഗാസയുടെ ഏക അതിർത്തിയിലുള്ള പതിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴിയിൽ ഇസ്രായേൽ സൈന്യം നിയന്ത്രണം നേടിയതായിട്ടാണ് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിരിക്കുന്നത്. യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഗാസ മുനമ്പിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങളിൽ പകുതിയും അഭയം പ്രാപിച്ചത് തെക്കൻ ഗാസ നഗരത്തിലാണ്. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിട്ടും ഇസ്രായേൽ സൈന്യം റാഫയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം തുടരുകയാണ്. ഗാസ ഈജിപ്ത് അതിർത്തി പിടിച്ചെടുക്കുന്നതിന് മുൻപ് ഇസ്രായേൽ സ്ട്രിപ്പിന്റെ ഏക കര അതിർത്തി നേരിട്ട് നിയന്ത്രിച്ചിരുന്നില്ല. ഫിലാഡൽഫി കോറിഡോർ വഴിയാണ് ഹമാസ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്താറുണ്ടായിരുന്നതെന്ന് ഹഗാരി പറഞ്ഞു. ചൊവ്വാഴ്ച റാഫയുടെ മധ്യഭാഗത്തേക്ക് ഇസ്രായേൽ യുദ്ധ ടാങ്കുകൾ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാഫയിൽ കരയുദ്ധം നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്ര ഉള്ളിലേക്ക് സൈന്യം പ്രവേശിച്ചത്. മധ്യ റാഫയിലെ അൽ അവദ പള്ളിക്ക് സമീപത്തും പടിഞ്ഞാറൻ റാഫയിലെ സുറൂബ് കുന്നിലും ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിച്ചു കഴിഞ്ഞു. കിഴക്കൻ റാഫ നഗരത്തിന്റെ മധ്യഭാഗങ്ങൾ, ഗാസ ഈജിപ്ത് അതിർത്തി എന്നിവിടങ്ങളിൽ ടാങ്കുകൾ സർവ്വസജ്ജമാണ്. സുറൂബിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ശക്തമായ വെടിവെപ്പും ഏറ്റുമുട്ടലും നടക്കുകയാണ് ഇപ്പോഴും. അതേസമയം ഇസ്രായേലിൽ നിന്ന് തങ്ങളുടെ അംബാസഡറെ പിൻവലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബ്രസീൽ. ഗാസ വിഷയത്തിൽ ബ്രസീലും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം മാസങ്ങളായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് Brazil president Lula da Silva ആരോപിച്ചിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് ചെയ്തത് അത് തന്നെയാണ് ഇസ്രായേൽ ഗാസയിൽ ഫലസ്തീനുകളോട് ചെയ്യുന്നത്. ഹോളോകാസ്റ്റ് പോലെ സമാനതകളില്ലാത്ത ആക്രമണമാണ് ഫലസ്തീൻ ജനതയോട് ഇസ്രായേൽ കാണിക്കുന്നതെന്നും ലുലാ ഡാ സിൽവ വിമർശിച്ചു. തുടർന്ന് ഇസ്രായേൽ വിദേശ മന്ത്രാലയം ബ്രസീൽ അംബാസഡർ ഫെഡറിക്കോ മേയറെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചു. അതിനു പിന്നാലെയാണ് ബ്രസീൽ അംബാസഡറെ പിൻവലിച്ചത്. നടപടിയിൽ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ആഹ്വാനത്തെ ലുലാ ഡാ സിൽവ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച നോർവേ, അയർലൻഡ്, സ്പെയിൻ രാജ്യങ്ങളെ ഇദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഇസ്രായേലിലെ സേവനം അവസാനിപ്പിച്ച ഫെഡറിക്കോ മേയർ ഇനി മുതൽ ഐക്യരാഷ്ട്രസഭയിൽ ബ്രസീലിന്റെ പെർമനന്റ് മിഷനിലും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലും പ്രവർത്തിക്കും. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ മുപ്പത്തി ആറായിരത്തോളം ഫലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. എൺപത്തൊന്നായിരത്തിലേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും കൊല്ലപ്പെട്ടിരുന്നു. നിരവധി ഇസ്രായേൽ പൗരന്മാരെ ഹമാസ് ബന്ദിയാക്കുകയും ചെയ്തു.